ഹായ്, ഇന്ന് നമ്മൾ വെണ്ടയെ പറ്റിയാണ് പറയണത് കണ്ടോ. നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പച്ചക്കറിയാണ് വെണ്ട അല്ലേ. നമ്മളിപ്പോൾ വീട്ടിൽ ഒന്നോ രണ്ടോ ഒരു 5 തൈയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഉപ്പേരിക്കുമായി വെണ്ടയ്ക്കുമായി, അല്ല വെണ്ടയ്ക്കല്ല സോറി സാമ്പാറിലേക്കുമായി. അപ്പോൾ ഈ ഒരു ഉയരത്തിലുള്ള വെണ്ട അതേ പൂവിട്ട് തുടങ്ങി കണ്ടോ. ഇപ്പം നമുക്ക് വെണ്ടയ്ക്ക് കൂടുതൽ കാണുന്നൊരു കേടാണ് ഇല ചുരുട്ടിപ്പുഴുവാണ് മെയിനായിട്ട് നമ്മൾ വെണ്ടയ്ക്ക് കാണുക. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് ഈ ഉയരത്തിൽ ഇത്ര ശക്തിയിൽ നമുക്ക് വീട്ടമ്മമാർക്ക് അടുക്കളത്തോട്ടത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എളുപ്പ വഴിയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ വെണ്ട മുളപ്പിക്കണതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്, എങ്ങനെയാണ് ഈസിയായിട്ട് മുളപ്പിക്കുക എന്നുള്ളത്, ഏതൊക്കെ കുരുകൾ നന്നായിട്ട് മുളയ്ക്കുന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിതിന് ഒഴിച്ചു കൊടുക്കുന്ന വളം എന്ന് പറയണത്, നമ്മളിത് തൈ വയ്ക്കുമ്പോൾ നേരിട്ടിട്ട് തൈ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് എല്ലുപൊടി ചാണകപ്പൊടിയൊക്കെ ഇട്ട് വയ്ക്കാം. അല്ല നമ്മൾ വിത്താണ് പാവണ വെച്ചാൽ നമുക്കൊന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കണ ഒരു വളം എന്ന് പറയുന്നത്, സാധാരണ വേപ്പും പിണ്ണാക്ക് അല്ലെങ്കിൽ ചാണകപ്പൊടിയൊക്കെ കയറ്റി കൊടുക്കണതിന് പകരം ഞാൻ ചെയ്യണത് ഇതിങ്ങനെ ഇടയ്ക്ക് വന്നിട്ട് ഒരാഴ്ചയിൽ ഇതിങ്ങനെ ഒന്ന് മാന്തി കൊടുക്കും. അങ്ങനെ ഒന്ന് മാന്തി കൊടുത്തിട്ട് ഇപ്പോൾ നമ്മൾ ഒരു സ്ലറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ജൈവ സ്ലറിയിൽ ചാണകം മിക്സ് ചെയ്ത് ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കാണണം. പക്ഷേ ആ വീഡിയോസൊന്നും ആരും കാണില്ല. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പച്ചക്കറികളും വളർത്താം. എന്നാൽ നമ്മൾ പച്ചക്കറികളിൽ കാണിക്കുമ്പോൾ അതാണ് കൂടുതൽ ആൾക്കാർക്ക് താല്പര്യം തോന്നുന്നത്. അതാണ് ഞാൻ വീണ്ടും ആ സ്ലറി വെച്ചിട്ട് ചെയ്യണത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ 3 കയ്യിൽ ഇതിലേക്ക് ഒഴിച്ചാണ്, ഒരൊറ്റ ബക്കറ്റ് വെള്ളത്തിൽ 10 ഇരട്ടി വെള്ളം വേണം ഒരു കയ്യിലിന്. ആ രീതിയിലാണ് നമ്മളിത് ചെയ്തേണത്. ഇനി ഇതാണ് നമ്മൾ എല്ലാ പച്ചക്കറികൾക്കും ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ ഇതിൽ ചെറിയ പുഴുവൊക്കെ ഉണ്ട്, അസൽ ചാണകത്തിൻ്റെ മണം വരണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തത് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഈ വെണ്ട ഇനി ഓടി നടന്ന് വെണ്ടക്കായ ഉണ്ടാവും എന്ന് പറയാം വേണ്ട. അപ്പോൾ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ട് നമുക്കിപ്പോൾ ഒരു വെണ്ടയ്ക്ക പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ആരോഗ്യത്തോടുള്ള ചെടിയിൽ നിന്നല്ലേ കിട്ടുള്ളൂ. ഇപ്പോൾ ഇതും അത് ഒരുപോലത്തെ വെണ്ട തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നല്ല നോക്കി നിങ്ങൾ നോക്കി കണ്ടോ, നല്ല ആരോഗ്യമുള്ള വെണ്ടച്ചെടിയാണ്. ഇതിൻ്റെ ഒപ്പം കപ്പലണ്ടി അതും ഇതൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ വെണ്ടയ്ക്ക് ഒരു ഇല ചുരുട്ടിയോ അല്ലെങ്കിൽ പുള്ളിക്കുത്തോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരണത്. ഇനി നമ്മളതിൻ്റെ ഒപ്പം ഇത് ഭംഗിയായപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇവിടെയൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് നട്ടു. അപ്പോഴല്ലേ നമുക്ക് ഇടവിട്ട് ഇടവിട്ടിട്ട് വെണ്ട കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ വെണ്ടയും ഞാൻ ഒരുമിച്ച് നട്ടിട്ടില്ല, കുറച്ച് കുറച്ച് ഗ്യാപ്പ് ഇട്ട് നടുകയാണ്. എന്നിട്ട് അതിൻ്റെ കടക്കിൽ പുല്ലുകൾ വലിക്കും. ഈ താഴ്ത്ത് കുത്തിയിടുന്നതും ഗ്രോ ബാഗിൽ കുത്തിയിടുന്നതിൻ്റെ വ്യത്യാസം, എനിക്കിഷ്ടം താഴ്ത്ത് കുത്തണതാണ്. കാരണം പുല്ലിൻ്റെ ഒരു ശല്യം ഉണ്ടെങ്കിലും നമുക്കിങ്ങനെ വളരെ കൂളായിട്ട് ചെയ്യാം. ഗ്രോ ബാഗ് നന്നായിട്ട് നമ്മളൊന്നുകൂടി ശ്രദ്ധിക്കണം, അതിന് വേറെ വളമൊന്നും കിട്ടാനുള്ളതില്ലല്ലോ. അപ്പോൾ പുല്ല് നന്നായിട്ടുണ്ടാവും കേട്ടോ. കണ്ടോ പുല്ല് വലിച്ചിട്ടാണ് കണ്ടോ. അപ്പോൾ ഞാൻ രാവിലെ വന്നിട്ട് പുല്ല് വലിച്ചിട്ടതാണ്. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമല്ല, അത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ കുറച്ച് വെണ്ടത്തൈ ഉണ്ട്, അതെ ഇത് ഉഷാറായി കണ്ടോ. ഇതിപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ വെച്ചിട്ടാണ് രണ്ടാഴ്ച കൂടുമ്പോൾ നടുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പല വലിപ്പത്തിലുള്ള വെണ്ട ഉണ്ടാവും, നമുക്ക് ത്രൂ ഔട്ട് വെണ്ട കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ മണ്ണിളക്കി കൊടുത്തിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താ, നമ്മുടെ ജൈവസ്ലറി ഒഴിച്ചു കൊടുക്കുക തന്നെ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു വളപ്രയോഗം നടത്താം. ഇപ്പം ചാണകം കിട്ടാത്തവർ, ആട്ടുംകാട്ടം കിട്ടാത്തവർ, ഇവർക്കൊക്കെ എളുപ്പത്തിൽ, അല്ലെങ്കിൽ നമുക്ക് വളം മേടിക്കാൻ പറ്റാത്തവർ, അവർക്കൊക്കെ ചെയ്യാൻ പറ്റും. ഇനി ഇംഗ്ലീഷ് വളത്തിനേക്കാൾ ഇപ്പോൾ പൊട്ടാഷൊക്കെ ഇട്ടാൽ ചിലപ്പോൾ നന്നായിട്ട് പൂവുണ്ടാവാനും കായ ഉണ്ടാവാനൊക്കെ പറ്റും. അതിൽ നല്ലത് എനിക്ക് പച്ചക്കറിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ നാടൻ വളം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ലറി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പച്ചക്കറി ഉണ്ടാക്കാൻ പറ്റും, വലിയ കേടില്ലാണ്ട്. 100% ഞാൻ പറയില്ല, ഞാൻ പറയില്ലോ, കൃഷി നമുക്ക് ചെയ്ത് ചെയ്താണ് നമ്മൾ പഠിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വെണ്ടയുടെ വിശേഷം. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ.